ജ്ഞാനസഭയിൽ പങ്കെടുക്കാൻ എത്തിയ R S S Sarsanghchalak doctor Mohan ഭാഗവതിന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഊഷ്മള സ്വീകരണം. ആർ എസ് എസ് ക്ഷേത്രീയ പ്രചാരക് P N Harikrishnakumar, ദക്ഷിണ കേരള പ്രാന്ത പ്രചാരക് S Sudarshan, എറണാകുളം വിഭാഗ് പ്രചാരക് G G Vishnu, കാര്യവാഹ് ബിജുമോൻ, വിദ്യാഭ്യാസ വികാസ കേന്ദ്രം സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ NC Induchoodan എന്നിവർ ചേർന്ന് സർസംഘചാലകിനെ സ്വീകരിച്ചു. തുടർന്ന് അദ്ദേഹം പിറവം ചിന്മയ ആദിശങ്കര നിലയത്തിലേക്ക് പോയി. നാളെ രാവിലെ ചിന്തൻ ബൈഠക്കിൽ സർസംഘചാലക് പങ്കെടുക്കും. ജിജീഷ് ചേരുന്നു. ജിജീഷ്, വിശദാംശങ്ങൾ.
അൽനമീർ, രാജ്യം ഉറ്റുനോക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്മേളനത്തിനാണ് നാളെ തുടക്കമാകുന്നത്. അമൃത ആശുപത്രിയിലും ഒപ്പം തന്നെ രണ്ട് കേന്ദ്രങ്ങളായി പിറവത്തുമായിട്ടാണ് ഈ വിദ്യാഭ്യാസ സമ്മേളനങ്ങൾ നടക്കുന്നത്. ഇതിൽ പങ്കെടുക്കുന്നതിനായിട്ടാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സർസംഘചാലക് Mohan Bhagwat എത്തിയിട്ടുള്ളത്. വിവിധ സർവകലാശാലകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിവിധ സർവകലാശാലകളെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള വൈസ് ചാൻസലർമാർ ഈ ദിവസങ്ങളിൽ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ വിദ്യാഭ്യാസ വിചക്ഷണന്മാരടക്കം സമൂഹത്തിന്റെ വിജ്ഞാന മേഖലയിൽ നിന്നുള്ള നിരവധി ആളുകൾ ഈ ദിവസങ്ങളിൽ ഈ ഒരു സഭയുടെ സമ്മേളനത്തിന്റെ ഭാഗമായി മാറുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം. നിർണായകമായ നിരവധി വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട സമഗ്രമായ ഒരു ചർച്ചകൾക്ക് തന്നെയാണ് ഇവിടെ തുടക്കം കുറിക്കുകയും ചെയ്യുന്നത്. സർവകലാശാല വൈസ് ചാൻസലർ മാത്രമല്ല, കേരളത്തിൽ നിന്നുള്ള സർവകലാശാല വൈസ് ചാൻസലർമാർ അടക്കമുള്ള ആളുകൾ ഈ ഒരു സമ്മേളനത്തിന്റെ ഭാഗമായി മാറുകയും ചെയ്യുന്നുണ്ട്. രണ്ട് ദിവസങ്ങളിൽ, ആദ്യത്തെ രണ്ട് ദിവസങ്ങളിൽ പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് നടക്കുന്നത് എങ്കിൽ അതിനടുത്ത രണ്ട് ദിവസങ്ങളിൽ പ്രധാനമായും വൈസ് ചാൻസലർമാർ തന്നെ പങ്കെടുക്കുന്ന സമ്മേളനങ്ങളിലേക്കാണ് പോകുന്നത്. അത് തന്നെയാണ് രാജ്യം ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ. ഒപ്പം തന്നെ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളെല്ലാം തന്നെ ഇതിലുണ്ടാവുകയും ചെയ്യും. നിലവിൽ ചിന്മയ ഇന്റർനാഷണൽ ഫൗണ്ടേഷന്റെ ആസ്ഥാനമായ പിറവം വെളിയനാട് ആദിശങ്കര നിലയത്തിലാണ് ഇതിന്റെ തുടക്കമാകുന്നത്. രണ്ട് ദിവസങ്ങളിലാണ് ആയിട്ടാണ് ഇവിടെ സമ്മേളനം നടക്കുന്നത്. ജ്ഞാനസഭയിൽ സർസംഘചാലക് Mohan Bhagwat പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ചിന്തൻ ബൈഠക്കിൽ അദ്ദേഹം മാർഗനിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് അവിടെ എത്തുന്ന അധ്യാപകരും വിദ്യാഭ്യാസ വിചക്ഷണന്മാരും അടക്കമുള്ള ആ ഒരു സമൂഹത്തെ അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നു. അവരുമായി ആശയവിനിമയങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്നു. ഒന്ന് ഒപ്പം തന്നെ ഭാരതത്തിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലെയും ശിക്ഷാ സംസ്കൃതി ഉദ്യാൻ ന്യാസിന്റെ സംയോജകരും പ്രമുഖ വിദ്യാഭ്യാസ വിചക്ഷണന്മാരും ഈ യോഗങ്ങളിലെല്ലാം തന്നെ ഭാഗവാക്കായി മാറുകയും ചെയ്യുന്നുണ്ട്. ആദിശങ്കര നിലയത്തിൽ നടക്കുന്ന ചിന്തൻ ബൈഠക്കിൽ പ്രതിനിധികൾ, നിരവധി പ്രതിനിധികൾ സംസ്ഥാന രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തന്നെ പങ്കെടുക്കുമെന്ന കാര്യമാണ് സംഘാടകർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്.
Yes
ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് തീയതികളിൽ വിദ്യാഭ്യാസ സമ്മേളനങ്ങൾക്ക് തുടക്കമാകും. അത് അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലാണ് ഈ സമ്മേളനങ്ങൾ നടക്കുന്നത്. അവിടെയാണ് വൈസ് ചാൻസലർമാർ ഈ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നത്. ഇരുപത്തിയേഴിന് ഉച്ചയ്ക്ക് രണ്ട് മുതൽ നാലര വരെയാണ് പ്രധാനമായും ഒരു സംവാദം നടക്കുന്നത്, ഒരു ചർച്ച നടക്കുന്നത്. അതിനുശേഷം വൈകിട്ട് അഞ്ച് മുതൽ ആറര വരെ വിദ്യാഭ്യാസ സമ്മേളനം നടക്കുന്നുണ്ട്. അതിൽ Mohan Bhagwat വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് അവരുമായി സംവദിക്കുന്നത് ഈ ഒരു സമ്മേളനത്തിൽ വെച്ചാണ്. അതിനുശേഷം പ്രധാനമായും മറ്റു ചില ചർച്ചകൾ, സെമിനാറുകൾ കൂടി ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
yes
വൈസ് ചാൻസലർമാരടക്കം ഈ സമ്മേളനങ്ങളുടെ ഭാഗവാക്കായി മാറുകയും രാജ്യത്ത് മാറ്റങ്ങൾ, വിദ്യാഭ്യാസ മേഖലയിലടക്കമുള്ള സമഗ്രമായ ഒരു മാറ്റങ്ങൾക്ക് തുടക്കമിടുന്നത് കൂടിയായി മാറുന്ന വിദ്യാഭ്യാസ സമ്മേളനങ്ങളായാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സർസംഘചാലക് Mohan Bhagwat അല്പസമയം മുമ്പ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയത്. വലിയ ഒരു സ്വീകരണമാണ് അദ്ദേഹത്തിന് അവിടെ നൽകിയത്. അതിനുശേഷം അദ്ദേഹം ആദിശങ്കര നിലയത്തിലേക്കാണ് തിരിച്ചിരിക്കുന്നത്. രണ്ട് ദിവസം അവിടുത്തെ പരിപാടികളിൽ, പൊതുപരിപാടികളിൽ പങ്കെടുത്തതിന് ശേഷം അടുത്ത ദിവസം അമൃതയിൽ നടക്കുന്ന പരിപാ പരിപാടികളിലും ചർച്ചകളിലും സെമിനാറുകളിലും കൂടെ പങ്കെടുത്തതിന് ശേഷമായിരിക്കും Mohan Bhagwat അദ്ദേഹം മടങ്ങുക.
yes ജ്ഞാനസഭയിൽ പങ്കെടുക്കാനെത്തിയ R S S Sarsanghchalak doctor Mohan ഭാഗവതിന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഊഷ്മള സ്വീകരണം. ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.